നമസ്കാരം, ഏവർക്കും ഗോൾഡ് കേരളയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയിക്കുന്ന ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ എല്ലാ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നു.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാല് വർഷം സ്വർണ്ണവിലയിൽ കൂടിയത് ഒരു പവന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ ആയിരുന്നു. എന്നാൽ ഈ വർഷം റെക്കോർഡ് വർധനവാണ് ഉണ്ടായത്. വെറും ഒമ്പത് മാസം കൊണ്ട് സ്വർണ്ണവിലയിൽ ഒരു പവന് കൂടിയത് ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയാണ് ഇതുവരെ. ഇതുകൊണ്ടാണ് സ്വർണം ഏറ്റവും നല്ല നിക്ഷേപമെന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ദയവായി കമന്റ് ബോക്സ് ഇടത്തോട്ട് മാറ്റി കാണുന്ന ഹൈപ്പ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ സ്വർണ്ണവില കേരളത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് സ്വർണം ഇന്നും. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഒരു ഗ്രാമിന് പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ് ഇന്നത്തെ വില.